Hi dears, welcome to Rubinsvlog. ഇന്നത്തെ വീഡിയോ RAMADAN 21 ന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്ന് നീനുവിന്റെ വക ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സ്നാക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾ തന്നെ ഓരോന്നിങ്ങനെ പരീക്ഷണം നടത്തിയിട്ട് അങ്ങനെ ചെയ്തെടുത്തതാണ്. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന്റെ റെസിപ്പി ഒന്ന് കാണാം. ആദ്യം ഒരു പാന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒരു ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഒരു 8 ബ്രെഡോളം എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ടിട്ട് അതൊന്ന് ഇങ്ങനെ കുഴഞ്ഞ രൂപത്തിലൊരു മാവ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ആദ്യം. പിന്നെ ഇതൊന്ന് ബ്രെഡൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ്. അതൊരു മാവ് പരുവത്തിലാക്കുകയാണ് കേട്ടോ. ബ്രെഡെല്ലാം ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു 2.5 സവാള കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീഡിയം സൈസിലുള്ള സവാളയായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, ഒട്ടും എരിവില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്താണല്ലോ നമുക്ക് എരിവൊക്കെ ഉണ്ടാവുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു പേടിയും പേടിക്കാതെ തന്നെ നമുക്ക് കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിയിലയും കൂടി ആഡ് ചെയ്യുക. അപ്പോൾ അതും ഒന്ന് നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം വേവിച്ച് ക്രഷ് ചെയ്തിട്ടുള്ള നമ്മളെ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിലേക്ക് കുറച്ച് കടലപ്പൊടി കൂടിയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് അതും കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ മസാല ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ തടവിയതിന് ശേഷം ഇതൊന്നെടുത്തിട്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മോള് ബ്രെഡ് ഫിംഗർ എന്നാണ് പേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് അപ്പോൾ ഇങ്ങനെ നീളത്തിൽ തന്നെ ഫിംഗർ രൂപത്തിൽ തന്നെ വേണമല്ലോ. ഇനിയിപ്പം നമ്മൾ ഇതിന്റെ ഷേപ്പൊക്കെ മാറ്റുമ്പോൾ പേരും മാറും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിങ്ങനെ എടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളി സ്നാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ കെച്ചപ്പിലൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കുക, അതിലൊന്ന് ഡിപ്പ് ചെയ്യുക, പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കങ്ങനെ ചെയ്തെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ആവശ്യമില്ല. കാരണം കിഴങ്ങ് പറ്റാത്തവരുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒക്കെ പറ്റിയൊരു സ്നാക്ക് തന്നെയാണ്. പിന്നെ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ തന്നെയാണല്ലോ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ടിങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് ഫ്രൈ ചെയ്യാനേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് മാംഗോ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്ത് കുറച്ച് കസ്റ്റാർഡ് പാലിലിങ്ങനെ പിന്നെ കലക്കിയിട്ട് അതൊന്നിങ്ങനെ കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂണോളം കസ്റ്റാർഡ് എടുത്തിട്ടുണ്ട്. 1/2 ലിറ്റർ പാലുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം ഒരു പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലാണ് കസ്റ്റാർഡ് നല്ല രീതിയിൽ കിട്ടുക. നമ്മൾ പാലിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കട്ട പിടിച്ച് ആകെ ഒന്നിനും പറ്റാതാവും കേട്ടോ. പിന്നെ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റാർഡിലേക്ക് മിൽക്ക് മെയ്ഡും പാലും കസ്റ്റാർഡും ഭയങ്കര ടേസ്റ്റി സംഭവമാണല്ലോ അല്ലേ. ഇവിടെ കുട്ടികൾക്കായാലും എനിക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഐസ്ക്രീം ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെറുതെ അങ്ങനെ കസ്റ്റാർഡും ഫ്രൂട്ടുമായിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്തതിലേക്ക് നമ്മളെ കസ്റ്റാർഡിൻ്റെ ആ മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സേമിയ വേവിച്ചെടുത്തിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ഫലൂദേൻ്റെ ഒരു വേറൊരു വേർഷനായിട്ട് വന്നു കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ടും മാംഗോ കൂടുതൽ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ 2 പഴം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെയും മോൻ്റെയും ഫേവറേറ്റായ പഴംപൊരിയാണല്ലോ. അപ്പോൾ അത് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ വെച്ചാൽ നമ്മൾ ഈ പഴമൊക്കെ കൊണ്ടുവച്ചാൽ പെട്ടെന്ന് തന്നെ കേടായി പോവുമല്ലോ. പത്തൂന് അങ്ങനെ നോമ്പില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെ ഈ പഴമൊക്കെയാണ് കേട്ടോ വാട്ടി കൊടുക്കുക ഇടവേളകളിലൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് നാശമായി പോകും എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ ഞാൻ എടുത്തിട്ടിങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്നതാണ്. പിന്നെ കൂടുതലിങ്ങനെ ഫ്രൈ ചെയ്ത സാധനങ്ങളൊന്നും കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും പഴംപൊരി കണ്ടാൽ ഞാൻ കഴിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പഴംപൊരിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അന്നത്തെ ദിവസം നമുക്ക് മുന്തിരി ജ്യൂസാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ചെയ്യാണ്. അപ്പോൾ അന്ന് കുറച്ച് വൈകിട്ട് തന്നെ ആയിരുന്നു കേട്ടോ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്തിരി, കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനി നോമ്പ് തുറന്നിട്ടുണ്ടാക്കാന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോമ്പുറക്കാനുള്ള സംഭവങ്ങൾ വേഗം തന്നെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ഒരുപോലെ ആവൂലല്ലോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ക്ഷീണവും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ കുറച്ച് വൈകിട്ടായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ സ്നാക്ക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ മോള്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രീസറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ വൈകുന്ന ദിവസമോ നമുക്ക് വയ്യാത്ത ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ എടുക്കാമല്ലോ. നമ്മൾ കൂടുതൽ ദിവസമൊന്നും അങ്ങനെ വെക്കൂല, എന്നാലും ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രീസറിലേക്ക് മാറ്റിയതാണ്. എന്നും എന്തെങ്കിലും ഒരു സ്നാക്ക് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ബാക്കിയുള്ള സ്നാക്കൊക്കെ ഇതാ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം അങ്ങനെ പിന്നെ വലിയൊരു ഉറപ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ഇട്ട പാടന്നെ ഒന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസൊക്കെ നമ്മൾ ജഗ്ഗിലേക്കൊക്കെ ഒഴിച്ച് ഒക്കെ ഒന്ന് ടേബിളിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ടേബിളിൽ സെറ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കുട്ടികളും കൂടെ ഉണ്ട്. പകുതി വഴി വരെ അവർ വരും. ക്യാമറ ഉണ്ടായതുകൊണ്ട് അങ്ങനെ മുന്നിലേക്ക് വരാത്തതാണ്. അപ്പോൾ എന്നാൽ തന്നെ ക്യാമറൻ്റെ മുന്നിലേക്ക് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാം എനിക്ക് കൊണ്ടുത്തരും. അപ്പോൾ ഞാനതെല്ലാം ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ജ്യൂസൊക്കെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. ഗ്രേപ്പ് ജ്യൂസ് എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൈനാപ്പിൾ ജ്യൂസും മുന്തിരി ജ്യൂസുമാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പിന്നെ ഈ സംഭവം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഫ്രൂട്ട് സാലഡ്. ഐസ്ക്രീമും കൂടി ഉണ്ടായിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ്ക്രീം വാങ്ങാൻ പോയിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ എന്താ നോമ്പായതുകൊണ്ടോ ഇനിയിപ്പോൾ അവിടെ സ്റ്റോക്ക് തീർന്നു പോയതുകൊണ്ടോ എന്നറിയില്ല. അപ്പോൾ നോമ്പാകുമ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഇത് ഐസ്ക്രീമൊക്കെ കഴിക്കുന്നത് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ടൗണിലൊക്കെ പോയപ്പോൾ വാങ്ങാനും വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ദാ ഞാനതൊക്കെ ഒന്ന് സെർവ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ മോന് പള്ളിയിൽ പോകും കേട്ടോ നോമ്പ് തുറക്കാൻ. പിന്നെ ഞാൻ ഫത്തു നീനുമാണ് ഉണ്ടാവുക. പിന്നെ അവൻ വന്നിട്ടാണ് ഇതൊക്കെ കഴിക്കുക. ഇവിടെ പിന്നെ ഒന്നുമില്ലെങ്കിലും ഫ്രൂട്ട്സ് നിർബന്ധമാണ് കേട്ടോ. കുട്ടികൾ അതിങ്ങനെ കഴിക്കും, പിന്നെ നല്ലതാണല്ലോ. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുക. പിന്നെ മുന്തിരിയൊക്കെ നല്ലോണം ബേക്കിംഗ് സോഡയിലും പിന്നെ ഉപ്പിലും മഞ്ഞൾപ്പൊടിയിലും ഒക്കെ ഇട്ട് വെച്ചിട്ടാണ് ഞാൻ കഴുകിയെടുക്കുക കേട്ടോ. ഞാൻ രാവിലെ തന്നെ അതൊക്കെ വെള്ളത്തിലിട്ട് വെക്കും, പേടിയാണല്ലോ ഇപ്പോൾ കഴിക്കാൻ. അപ്പോൾ അതൊക്കെ റെഡിയായി കഴിഞ്ഞ് നമ്മളിതാ അൽഹംദുലില്ലാ 21-ാമത്തെ നോമ്പ് റാഹത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് കിച്ചണിലേക്ക് വന്നതാണ്. പത്തിരിയും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്ന് ചിക്കൻ മുളകിട്ടതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു സിമ്പിൾ കറിയാണിത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉലുവ പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ സവാള രണ്ടെണ്ണം, ഒരു 2 തക്കാളിയും കൂടി ഒന്നിച്ചന്നെ നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒരു 3-4 വിസിൽ അടുപ്പിച്ചെടുക്കും കേട്ടോ. എന്നാൽ പിന്നെ ഉള്ളി ഇങ്ങനെ വഴറ്റി ഇരിക്കണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അതാ ഞാൻ പത്തിരിക്കും കൂടി വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ കുക്കറിൻ്റെ ഇതൊക്കെ പോയിട്ട് ഇങ്ങനെ റെഡിയായി നിന്നോളും. പിന്നെ പത്തിരിക്ക് നമ്മൾ വെച്ച വെള്ളത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ പത്തിരി. എവിടെ ഒട്ടിയാവുകയൊന്നുമില്ല, നല്ല പത്തിരിയായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മളെ കുക്കറിലെ ഉള്ളി ഇതൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ച് നമുക്ക് ഫ്ലെയിമൊക്കെ ഓണാക്കി ഇനി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് 2 വിസിലടിച്ചാൽ നമ്മളെ കറി ഇവിടെ റെഡിയാവും. ഇതാ പത്തിരിപ്പൊടി വാട്ടിയെടുക്കുകയാണ്. ഞാൻ പത്തിരി ചുടുന്ന സമയത്ത് അതിൽ പൊടി തട്ടിയെടുക്കാറില്ല കേട്ടോ. പത്തിരി പരത്തുക, അതിലേക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കുക, അത്രേ ചെയ്യാറുള്ളൂ കേട്ടോ. പൊടിയിടുന്ന സമയത്ത് എനിക്ക് കുറച്ച് ഉറപ്പ് വെക്കുന്ന പോലെ തോന്നും കേട്ടോ. കുറച്ച് ടൈം കഴിയുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പിറ്റേ ദിവസമായാലും നല്ല സോഫ്റ്റ് പത്തിരി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.